So Bigg Boss Malayalam season seven അപ്ഡേറ്റുകളിലേക്ക് തന്നെ പോകാം. അപ്പൊ നമ്മുടെ വൈൽഡ് കാർഡ്സ് വന്നതിന് ശേഷം പല കണ്ടസ്റ്റൻസിനും പുറത്തെ വിവരങ്ങളൊക്കെ ലഭിച്ചു കഴിഞ്ഞു. അവർക്കൊക്കെ കാര്യങ്ങളൊക്കെ വ്യക്തമാണ്. പല ഗ്രൂപ്പുകളായി കളിച്ചവർക്കൊക്കെ മനസ്സിലായി ഗ്രൂപ്പിലുള്ള പലരും മുൻനിരയിലേക്ക് വരുന്നുണ്ടെങ്കിൽ പോലും തങ്ങളുടെ വോയിസ് ഒന്നും പുറത്തെത്തുന്നില്ല, അല്ലെങ്കിൽ അവരുടെ ഒരു അടിമകളെ പോലെ നിൽക്കുന്നു, അല്ലെങ്കിൽ തങ്ങളൊക്കെ പിന്നിലേക്ക് പോകുന്നു, നമ്മുടെ ഒന്നും ഒരു എന്താ പറയുന്ന കണ്ടന്റും വെളിയിലേക്ക് പോകുന്നില്ല, പ്രേക്ഷകർക്കിടയിൽ പ്രത്യേകിച്ച് സ്ഥാനങ്ങളൊന്നും ഇല്ല എന്നൊക്കെ പലർക്കും മനസ്സിലായി തുടങ്ങി. ഗ്രൂപ്പ് കളിച്ച് നിന്നവരൊക്കെ പലരും ചിതറിത്തെറിച്ച് പോകുന്ന ഒരു കാഴ്ചയാണ് ഈ ഒരാഴ്ച നമുക്ക് കണ്ടുവരുന്നത്. എസ്പെഷ്യലി ഈ ഒരു വൈൽഡ് കാർഡ് വന്ന് പുറത്തെ പല കാര്യങ്ങളും പറഞ്ഞതിന് ശേഷം അത് പലർക്കും ഡാമേജ് ഉണ്ടാക്കി എങ്കിൽ പോലും പല കണ്ടസ്റ്റൻസിനും തിരിച്ചറിവുണ്ടായി. അത് നമ്മൾ പ്രേക്ഷകർക്കും നല്ലത് തന്നെയാണ്. കാരണം കുറച്ച് കരച്ചിൽ നാടകവും അല്ലെന്നുണ്ടെങ്കിൽ ഒരു കണ്ടന്റും ഇല്ലാതെ ഒരാളെ മാത്രം ആക്രമിച്ചു എന്നൊക്കെ വരുത്തി തീർക്കുന്ന കുറച്ച് ഫേക്ക് ഗെയിമുകളൊക്കെ മാറ്റി ഇപ്പം ഓരോ കണ്ടസ്റ്റൻസും പുറത്തേക്ക് വരുന്നുണ്ട്, ഓരോ കണ്ടസ്റ്റൻസും കണ്ടന്റ് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഗ്രൂപ്പുകളിലൊക്കെ നിന്ന പലരും അതൊന്ന് മാറ്റി പിടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അതിൽ മെയിൻ ആയിട്ട് ബിന്നിയും റെനയുമാണ് തങ്ങളുടെ ആ ഒരു ഗ്രൂപ്പ്, നമ്മുടെ അക്ബർ ഖാൻ, അപ്പാനി ശരത്ത്, ജിസേല്, ആര്യൻ, ബിന്നി, റെന ഇവരൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു ഗ്രൂപ്പിനെ അപ്പാനി ശരത്തും കൂടെ പുറത്തു പോയി വൈൽഡ് കാർഡ്സും വന്ന് കാര്യങ്ങളൊക്കെ അറിഞ്ഞ് ചിലർ മാത്രമാണ് മുന്നിലേക്ക് പോകുന്നത്, ആ ഗ്രൂപ്പിലുള്ള തങ്ങൾക്കൊന്നും സ്പേസ് കിട്ടുന്നില്ല എന്ന് മനസ്സിലാക്കിയ ഇവർ പ്ലാനുകൾ തയ്യാറാക്കാൻ തുടങ്ങി, തങ്ങളുടെ സ്പേസ് കണ്ടെത്താൻ തുടങ്ങി. അതിന് ഇന്നലെ തന്നെ അവര് മാക്സിമം അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങൾ തൊട്ട് അക്ബറിനെതിരെയാണെന്നുണ്ടെങ്കിലും ജിസേലിനെതിരെയാണെന്നുണ്ടെങ്കിലും ആര്യനെതിരെയാണെന്നുണ്ടെങ്കിലും അവിടെ നിന്നുകൊണ്ട് തന്നെ പ്രതികരിക്കേണ്ട അവസരങ്ങളിലൊക്കെ പ്രതികരിക്കുന്നുണ്ട്. അവർക്കിട്ട് പണി കൊടുക്കാൻ പറ്റുന്ന അവസരങ്ങളിൽ പണി കൊടുക്കുന്നുണ്ട്. ഒപ്പം നിന്നുകൊണ്ട് തന്നെ പാലം വലിക്കുന്ന പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അതിൽ ഇന്നലെ തന്നെ പ്രധാനമായിട്ടും നമ്മുടെ ജിസേല്, ആര്യൻ എന്നിവർ ഫുഡ് മാറ്റി വെച്ചു എന്നും പറഞ്ഞുകൊണ്ട് ഇവരിവിടെ പ്ലാൻ ചെയ്ത് ഇവർക്കിട്ട് പണി കൊടുക്കുന്നുണ്ട്. ആദ്യമൊന്നും സക്സസ് ആയില്ലെങ്കിൽ പോലും അത് പിന്നീട് അടുത്ത ഒരു അറ്റംപ്റ്റിൽ കുറച്ചെങ്കിലും അവിടെ ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനും അത്യാവശ്യം ബഹളം ഉണ്ടാക്കാനും ഒക്കെ സാധിച്ചു. ആദ്യം ഇവര് ജിസേൽ ഫുഡ് മാറ്റി വെക്കുന്നുണ്ട്. ഇവരൊക്കെ ആ ഒരു ഗ്യാങ്ങിൽ ഉള്ളത് കൊണ്ട് തന്നെ ഇവർക്ക് കൃത്യമായിട്ടറിയാം അത്യാവശ്യം ഫുഡൊക്കെ മോഷ്ടിക്കുകയും അത്യാവശ്യം ഫുഡൊക്കെ അവിടെ മാറ്റി വെക്കുകയും ഇവരും അതിന്റെയൊക്കെ പങ്ക് വഹിച്ചിട്ടുള്ളത് കൊണ്ടും ഇവരത് മാറ്റി വെക്കുന്നുണ്ടെന്നൊക്കെ അറിയാം. എന്നാൽ ഇവരത് ആദ്യം പോയി ഒരു വിഷയമാക്കാൻ വേണ്ടി നമ്മുടെ ബിന്നിയും റെനയും കൂടെ പ്ലാൻ ചെയ്ത് ഇതുമായി ബന്ധപ്പെട്ട് ചോദിക്കുകയൊക്കെ ചെയ്തെങ്കിൽ പോലും ഉച്ചയ്ക്ക് ഫുഡില്ലായിരുന്നു, അതുകൊണ്ട് അവർ പകരം ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞത് നൈസായിട്ട് അതിൽ നിന്ന് ഒഴിവായി പോയി. എന്നാൽ വൈകുന്നേരം വീണ്ടും ഇവർ നോക്കുമ്പോൾ കിച്ചണിൽ പൂരി എന്തോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അതെങ്ങനെ വന്നു, ആർക്ക് വേണ്ടി മാറ്റി വെച്ചതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും ഒരു പ്രശ്നം ഉണ്ടാക്കാൻ ഇവര് ശ്രമിച്ചു. ബട്ട് അത് നമ്മുടെ ജിഷിന് വേണ്ടിയിട്ടായിരുന്നു. അത് നൈസായിട്ട് നമ്മുടെ ജിസേൽ അതിൽ നിന്ന് ഊരി പോകുകയും ചെയ്തു. ബട്ട് അവർക്ക് ജിസേലിനും ആര്യനും വേണ്ടി കുഴിച്ച കുഴിയിൽ പോയിട്ട് വീണത് നമ്മുടെ ജിഷിനും കിച്ചൺ ക്യാപ്റ്റനായിട്ടുള്ള പ്രവീണുമായിരുന്നു. അതിന്റെ പേരിൽ വൻ അടികൾ നടന്നു. എങ്കിൽ പോലും അത് ചുറ്റിക്കറങ്ങി അടിച്ച് നമ്മുടെ ആര്യനും അതുപോലെ തന്നെ ജിസേലിനും ഉച്ചയ്ക്ക് ഫുഡ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് സെപ്പറേറ്റ് ആയിട്ട് സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് റെനയും ബിന്നിയും വലിയ ബഹളങ്ങൾ തന്നെ ഉണ്ടാക്കി. അതിനർത്ഥം അവർ വരും ദിവസങ്ങളിൽ അവരുടെ ഗ്രൂപ്പുകളിൽ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ പോലും തങ്ങളുടേതായിട്ടുള്ള സ്പേസ് കണ്ടെത്താൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രതികരിച്ചു തുടങ്ങുന്നു എന്ന് തന്നെയാണ്. അക്ബറിനെതിരെയാണെന്നുണ്ടെങ്കിൽ പോലും ബിന്നി പ്രതികരിച്ചു തുടങ്ങി. നമ്മുടെ ഫാക്ടറി ടാസ്കിൽ നല്ല രീതിയിൽ പ്രതികരിക്കുന്നുണ്ടായിരുന്നു. റെനയാണെന്നുണ്ടെങ്കിൽ പോലും ജിസേലിനെതിരെയും ആര്യനെതിരെയും പ്രതികരിക്കുന്നുണ്ട്. എന്താണെന്നുണ്ടെങ്കിലും കണ്ടസ്റ്റന്റ്സ് എല്ലാം കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നിലേക്ക് വരുന്നത് നമ്മൾ പ്രേക്ഷകർക്ക് എന്താണെന്നുണ്ടെങ്കിലും നല്ല കാര്യം തന്നെയാണ്. നിങ്ങൾ പ്രേക്ഷകർ കണ്ടിരുന്ന നിങ്ങൾ പ്രേക്ഷകർക്ക് എന്ത് തോന്നി? ഇന്നലത്തെ എപ്പിസോഡിലും അതിന്റെ കുറച്ച് പോർഷൻസും കാര്യങ്ങളും ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. സോ കണ്ടസ്റ്റൻസ് ഒക്കെ കളം മാറ്റി ചവിട്ടി തങ്ങളുടേതായിട്ടുള്ള സ്പേസ് കണ്ടെത്താനും തങ്ങളുടേതായ രീതിയിൽ കണ്ടന്റ് ഉണ്ടാക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടെ നിൽക്കുന്ന ആര്യനും ജിസേലിനെയും തന്നെയാണ് ആക്രമിക്കാൻ അവർ പദ്ധതി ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അക്ബറും ഇവരൊക്കെയാണ് ആ ഒരു ഗ്യാങ്ങിലെ പ്രധാനമായിട്ട് മുന്നോട്ട് വരുന്ന അല്ലെങ്കിൽ പ്രേക്ഷകർ ശ്രദ്ധിക്കുന്ന കണ്ടസ്റ്റൻസ് എന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് നെഗറ്റീവ് ഇമ്പാക്ട് ഇവർക്ക് പുറത്തുണ്ടെന്നും ഇവർക്കറിയാം. സോ ഇവരെയൊക്കെ കുറച്ചുകൂടി ഡീഗ്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ തങ്ങൾക്ക് തങ്ങളുടേതായിട്ടുള്ള സ്പേസ് കണ്ടെത്തി പ്രേക്ഷകർക്കിടയിൽ കുറച്ച് സ്പേസ് ഉണ്ടാക്കാനുള്ള ഒരു അവസരം കിട്ടുമെന്ന് മനസ്സിലാക്കിയിട്ടാണോ എന്നറിയത്തില്ല. ബിന്നി എന്താണെന്നുണ്ടെങ്കിലും പദ്ധതികൾ നല്ല രീതിയിൽ തയ്യാറാക്കുന്നുണ്ട്. ബിന്നിയുടെ കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അത്യാവശ്യം കുത്തിത്തിരിപ്പും പരിപാടിയൊക്കെ ആയിട്ട് നടന്ന് എങ്ങനെയെങ്കിലും അവിടെ ഇവിടെയും പോയി ഉടക്കുണ്ടാക്കലാണ് പരിപാടി. അതുകൊണ്ട് റെനെ മാക്സിമം കുത്തിത്തിരികെ എങ്ങനെയെങ്കിലും ഒരു പ്രശ്നം വഷളാക്കി അവിടെ ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനുള്ള ശ്രമങ്ങൾ ബിന്നിയുടെ സൈഡിൽ നിന്ന് ഉണ്ടാകുന്നുണ്ട്. അത് എത്രത്തോളം സക്സസ് ആകുമെന്ന് നമുക്ക് വരും ദിവസങ്ങളിലൊക്കെ അറിയാം. അത് ബിന്നിക്ക് തന്നെ തിരിച്ചടിയായി നെഗറ്റീവ് ആകുമോ എന്നും അറിയത്തില്ല. കാരണം മറ്റുള്ള കണ്ടസ്റ്റൻസിന്റെ സൈഡിലും പോസിറ്റീവ് ഉണ്ടല്ലോ. ഇവരും കൂടെ നിന്ന് ഇതെല്ലാം ചെയ്തവരുമാണ്. ഫുഡ് മാറ്റി വെക്കലും എടുക്കലും ഇവർ മാറ്റി വെച്ച ഫുഡിൽ നിന്ന് കഴിക്കലും ഒക്കെ ഇവരെല്ലാം ഒന്നിച്ച് ചെയ്തതാണ്. ബട്ട് ഇനി അങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരൊന്നും ഒപ്പം ഉണ്ടാകത്തില്ല. ആര്യനാണെന്നുണ്ടെങ്കിലും ജിസേലിനാണെന്നുണ്ടെങ്കിലും പണി കിട്ടും. ഇവരത് എതിർത്ത് സംസാരിക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ അക്ബറിനെതിരെയാണെന്നുണ്ടെങ്കിലും എതിർത്ത് സംസാരിക്കുക തന്നെ ചെയ്യും. സോ ഓരോ കണ്ടസ്റ്റൻസും പല കണ്ടന്റുകൾ ഉണ്ടാക്കാനും അല്ലെങ്കിൽ ഒരു കണ്ടസ്റ്റൻസിനെ ആക്രമിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഗ്രൂപ്പായിട്ട് നിന്ന് മറ്റു പലർക്കുമെതിരെ സംസാരിച്ചുകൊണ്ട് നിന്നവരൊക്കെ ആ ഗ്രൂപ്പിനുള്ളിൽ തന്നെ നിൽക്കുന്നവർക്കെതിരെയും തിരിയുന്ന കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണേലും മികച്ചൊരു സംഭവം തന്നെയാണ്. ഒന്ന് ചാർജ് ആവട്ടെ. ലോ ആവറേജ് ലെവലിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ സീസണിനെ എങ്ങനെയെങ്കിലും ഒക്കെ കയറ്റിക്കൊണ്ട് വരാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു കാര്യം. എന്തായാലും കണ്ടസ്റ്റൻസ് എല്ലാവരും ഒന്ന് ആക്റ്റീവായിട്ട് മുൻനിരയിലേക്ക് തന്നെ വരട്ടെ. നമുക്കും കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കണ്ടന്റുകൾ കിട്ടട്ടെ. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.